മാലിന്യമെല്ലാം മാറ്റി എന്നെ മാറോടു ചേർത്തിടുമോ. അത് പ്രിന്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിനകത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളാൽ ഞാൻ നിറയപ്പെടുവാൻ ഇടയായത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നപ്പോൾ ഈ സെക്യുലർ ബുക്കുകൾ കംപ്ലീറ്റ് ഞാൻ മാറ്റി. ഒരു ചുണ്ട് പോലും അനക്കാനായിട്ടുള്ള അവകാശം ലഭ്യമേ അല്ല. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അത് വലിയ പാപവും അപരാധവുമായിരിക്കും. Let the new generation come. അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ എൻ്റെ ഈ കസേര ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അതെ. നമസ്കാരം. പ്രകാശവീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി പാസ്റ്റർ ആർണോൾഡ് സാറാണ്. സാറിനെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സാഹിത്യരംഗത്ത് അതുപോലെ തന്നെ കവിത, ക്രിസ്തീയ ഗാനരചനയിലും കവിതകളിലും പുസ്തകങ്ങളിലുമൊക്കെ ബഹുമുഖ പ്രതിഭ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത്തരത്തിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമ്മോട് ചില ചിന്തകൾ സാറിന്ന് പങ്കുവയ്ക്കുന്നതായിരിക്കും. സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം. സാറിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വളരെ സന്തോഷം. Calvary Yathra എന്ന് പറയുന്ന ഈ TV ചാനലിൽ പങ്കെടുക്കുവാനും എൻ്റെ ചെറിയ അനുഭവങ്ങളൊക്കെ വിശ്വാസികളോട് പങ്കുവയ്ക്കുവാനും ലഭിച്ച സന്ദർഭത്തിനായിട്ട് ഞാൻ ദൈവത്തിനും ചാനലിനും നന്ദി പറയുകയാണ്.
ഓക്കെ സാർ, ഈ രചന കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ,
പ്രത്യേകിച്ച് സാഹിത്യ രചന സാധാരണ ക്രൈസ്തവ ലോകത്തൊക്കെ ഒരല്പം അപരിചിതത്വം ഉണ്ട്. കാരണം പൊതുവെ വിശ്വാസികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ വായന പൊതുവെ കുറവാണെന്നാണ് എൻ്റെ ഒരു ചിന്ത.
അതെ,
ബൈബിൾ വായിക്കുമെങ്കിലും മറ്റിതര പുസ്തകങ്ങൾ അവിടെ നിന്ന് തുടങ്ങാം. സെക്കുലർ സാഹിത്യ സൃഷ്ടികളെക്കുറിച്ചും അല്ലെങ്കിൽ അത് ആ വായനയിലേക്ക് സാറ് കടന്നു വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമോ?
ഓക്കെ. ഞാൻ വായന എന്ന് പറയുന്ന ആ ഒരു ശീലം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് തന്നെ ഒരു ചെറിയ പഴയ ചരിത്രം വളരെ എളുപ്പത്തിൽ സൂചിപ്പിച്ചു വിടുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ 2-3 വയസ്സ് പ്രായമുണ്ടായിരുന്ന സമയത്ത് ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. വലിയൊരു വീടാണ്. എൻ്റെ അപ്പൻ തൻ്റെ മടിയിൽ എന്നെ എടുത്തു വെച്ചിട്ട് പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, എന്ത് വെളിച്ചം പൂമ്പാറ്റേ, എന്ത് തെളിച്ചം പൂമ്പാറ്റേ എന്ന് അദ്ദേഹത്തിൻ്റെ മടിയിൽ എന്നെ ഇരുത്തി വളരെ താളാത്മകമായി ഈണത്തിൽ പാടിയത് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ എഴുത്തിൻ്റെ സകലവിധമായ ഡെപ്പോസിറ്റും അതാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്കെന്തെങ്കിലും താളബോധമുണ്ടെങ്കിൽ, വരികളോട് ആഗ്രഹമുണ്ടെങ്കിൽ, ഭാഷയോട് ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് ആദ്യമായിട്ട് എന്നെ ഈ ഒരു രംഗത്തേക്ക് നടത്തിയതെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, അത് ഈ സ്കൂൾ ലൈഫ് മുതലാണോ അതോ കുഞ്ഞുനാൾ മുതലേ ഉണ്ട്?
അത് കുഞ്ഞുനാൾ മുതലേ ഉണ്ട്.
ഓക്കെ,
വായിക്കാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. പടം കാണുക, ചിത്രം വരയ്ക്കുക ഒക്കെ തുടങ്ങിയ ഒരു താല്പര്യം അന്ന് മുതലേ എനിക്ക് നിരന്തരമായിട്ട് ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഞാൻ 10ാം ക്ലാസ് ആയതിനു ശേഷം ഒരു ക്രൈസ്തവ മാസികയ്ക്ക് ആദ്യമായി ഞാൻ എഴുതി കൊടുത്തത് ഒരു ചെറു കഥയാണ്. ആ ചെറുകഥ, എൻ്റെ പേരെനിക്കിപ്പോൾ ഓർമ്മയില്ല, അത് ആദ്യമായി എഴുതി കൊടുത്തു. അത് പ്രിൻ്റ് ചെയ്ത് വന്നു. അത് പ്രിൻ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിനകത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളാൽ ഞാൻ നിറയപ്പെടുവാൻ ഇടയായത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ
അങ്ങനെ ചെറുകഥ മാത്രമല്ല, കവിതാ രചന, ഗാനരചന തുടങ്ങിയ മേഖലകളിലൊക്കെ കൈവയ്ക്കുവാനായിട്ട് ഇടയായി തീർന്നതിൻ്റെ കാരണം അന്ന് ഞാൻ ഉൾപ്പെട്ട് നിന്നിരുന്ന സഭാ വിഭാഗത്തിൻ്റെ സൺഡേ സ്കൂൾ, യുവജന സംഘടന, ഇങ്ങനെയുള്ള കാര്യാദികളിൽ ഞാനും ഇൻവോൾവ് ചെയ്തതുകൊണ്ട് കോമ്പറ്റീഷൻസ് ധാരാളം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ അതിൽ ഈ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്ത് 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 പങ്കെടുക്കുന്ന എല്ലാറ്റിലും എനിക്ക് ഒന്നാം സമ്മാനം ദൈവത്തിൻ്റെ കൃപയാൽ ലഭിച്ചു എന്നുള്ളതാണ് എൻ്റെ എഴുത്ത് വഴിയുടെ ഒരു പിന്നാമ്പുറം.
ആഹാ. ഓ.
അതെ
പുസ്തകങ്ങൾ കുറേ കണ്ടു. വെളിച്ചം വിതറുന്ന വിളക്ക് തൂണുകൾ നല്ല അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ്. ഇതുപോലെ സാറ് പല പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ.
തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കുവാൻ, അഭിഷേകത്തിലെ 4 ഘടകങ്ങൾ. പിന്നീട് മറ്റൊരു പുസ്തകം ഉരുക്ക് ദലങ്ങൾ, ഉരുക്ക് ദലങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സാർ, ഈ പുസ്തകങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ? ഈ പുസ്തകങ്ങളൊക്കെ എന്താണ്, കവിതയാണോ അതോ മറ്റ് എന്താണ്, കവിതകളാണോ?
എൻ്റെ Thank you. എൻ്റെ എഴുത്തിൻ്റെ വഴികളെന്ന് പറയുമ്പോൾ അതൊരു വലിയ ദൈവകൃപയാണ് എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ മനസ്സലിവും ദൈവത്തിൻ്റെ സഹായവും കൂടാതെ അത് നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുകയില്ല.
ആ, കഴിയത്തില്ല.
കാരണം എഴുത്തിൻ്റെ വഴിയിൽ വേദപുസ്തകത്തിനകത്ത് ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഗോഡ്സ് മൈൻഡ് ഉണ്ടെന്നുള്ളതാണ്.
ആ ആ
45-ാം സങ്കീർത്തനം നാം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ പോലെ ആകുന്നു എന്നുള്ളതാണ്.
ഉം.
സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമാണ്. എൻ്റെ നാവ് സമർത്ഥനായ ഒരു ലേഖകൻ്റെ, റൈറ്റർ എന്നാണ് ഇംഗ്ലീഷിൽ കാണുന്നത്, ഗ്രീക്കിൽ നോക്കിയാലേ അറിയാവൂ, റൈറ്റർ അല്ലെങ്കിൽ ഓദർ എന്ന് പറയുന്നത് ഒരു ദൈവിക കൃപയാണെന്നുള്ളതാണ് സത്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കൃപ ദൈവം വലിയ ദൈവത്തിൻ്റെ സ്നേഹത്താൽ എനിക്ക് തന്നിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കുവാനും ദൈവം കൃപ നൽകിയതാണ് ഇതിൻ്റെ എഴുതാനായിട്ടുള്ള ഒന്നാമത്തെ
ഉം.
കാരണം.
മറ്റൊരു പ്രചോദനമെന്ന് പറയുന്നത്. രണ്ടാമത്, വായിക്കാത്ത ഒരാളിന് എഴുതാൻ കഴിയില്ല.
ഉം. അതെ അതെ.
ഞാൻ ആദ്യമായി ആദ്യോടന്തം വായിച്ച് പരിചയപ്പെട്ടതെല്ലാം ഇംഗ്ലീഷ് നോവലുകളാണ്.
ഉം.
ഹാർഡ്ലി ചേസിൻ്റെയും ജെയിംസ് ബോണ്ടിൻ്റെയും അങ്ങനെയുള്ള ഡിറ്റക്റ്റീവ് നോവലുകളും CL Jose, അന്നത്തെ കാലഘട്ടത്തിലുള്ള CL Jose, Ayyaneth തുടങ്ങിയ സാഹിത്യകാരന്മാരുടെ ധാരാളം പുസ്തകങ്ങൾ ഞാനിങ്ങനെ വായിക്കുവാനായിട്ടിടയായി.
ആഹാ. ഉം.
അങ്ങനെ വായനയോട് എനിക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി.
ഉണ്ടായിരുന്നു.
ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു. രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നപ്പോൾ ഈ സെക്യുലർ ബുക്കുകൾ കംപ്ലീറ്റ് ഞാൻ മാറ്റി. അതിനെ ഞാൻ എൻ്റെ ഒരു വാടക വീട്ടിലൊരു വലിയ ബോക്സിനകത്ത് അതിനെ പ്ലേസ് ചെയ്തിട്ട് ഞാൻ ആർക്കും കൊടുത്തില്ല.
ഉം.
അതിനെ ഞാനങ്ങ് മാറ്റി വെച്ചിരുന്നു. പിന്നെ 97 മുതൽ എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ദൈവം കൃപ തന്നു.
ഉം.
അപ്പോൾ ആ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചു വന്നപ്പോഴത്തേക്കാണ് ബൈബിളിലുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദമായി നമ്മൾ പഠിക്കേണ്ടുന്നത് ആവശ്യമാണ് എന്നും, ഒരാളിന് യേശുവിനെ കുറിച്ച് പ്രഭാഷണം നടത്തണമെങ്കിൽ അയാൾക്ക് അവഗാഹമായ പാണ്ഡിത്യമില്ല എങ്കിലും കുറച്ചെങ്കിലും പ്രാഗൽഭ്യമില്ലാതെ യേശുവിനെ പ്രസൻറ്റ് ചെയ്യുവാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി ആ പുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ്. അങ്ങനെ ഞാൻ വേദപുസ്തകം വായിക്കാനായിട്ട് തുടങ്ങി. 1999 വേദപുസ്തകം ഒരരികിൽ നിന്ന് വായിക്കാൻ തുടങ്ങിയത്.
ഓ.
അതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും from the beginning till the end വായിക്കാൻ തുടങ്ങിയത് 1999.
ഉം.
അപ്പോൾ അതിനകത്തൊരു രഹസ്യം എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
മുട്ടിന്മേൽ നിന്നാണ് വായിച്ചു തുടങ്ങിയത്.
ആഹാ. ആ.
അപ്പോൾ ഒരു ദിവസം ഞാൻ 5 അധ്യായം വായിക്കുമായിരുന്നു. അങ്ങനെ 5 അധ്യായം വെച്ച് ഇതിനിടയിൽ ഞാനൊരു 6-7 വർഷമായി പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനെ തോന്നാൻ കാര്യം എന്താ മുട്ടിൽ നിന്ന് വായിക്കണം?
അങ്ങനെ ഒരു പ്രേരണ എനിക്കുണ്ടായി.
ഓ. ആ.
അങ്ങനെ എനിക്കൊരു പ്രേരണ ഉണ്ടായി. ഒരു മനഃപൂർവ്വമായിട്ടൊരു കാര്യമല്ല.
ഉം.
മുട്ടിന്മേൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഇന്ന് ദൈവകൃപയെ നമുക്ക് 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ മുട്ടിന്മേൽ നിൽക്കാനായിട്ട് ദൈവം കൃപ നൽകിയിട്ടുണ്ട്.
അതെ. ഓ. ആ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നാമത്തെ പ്രാവശ്യം ബൈബിൾ വായിച്ചപ്പോഴാണ് കഴിഞ്ഞ 5-6 വർഷമായി മെസ്സേജുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇനിയും എത്രയോ രക്ഷപ്പെടാനായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
ഉം.
അത് കേൾവിക്കാർ എങ്ങനെ കാണുന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
വേദപുസ്തകം നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിക്കാതെ നമുക്ക് ഈ വേദപുസ്തകത്തിലെ ഒരു കഥാപാത്രത്തിനെതിരെയോ വിശേഷാൽ യേശുക്രിസ്തുവിനെതിരെയോ അപ്പോസ്തലന്മാർക്കെതിരെയോ ഒരു ചുണ്ടുപോലും അനക്കാനായിട്ടുള്ള അവകാശം ലഭ്യമേ അല്ല. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അത് വലിയ പാപവും അപരാധവുമായിരിക്കും. കാരണം ദൈവം നമ്മുടെ കയ്യിൽ നൽകിയിരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ഇത് തന്നവൻ തന്നെയാണ്.
അതെ
ഇതിങ്ങനെ എത്രമാത്രം നമ്മൾ വായിക്കുന്നുവോ അത്രമാത്രമാണ് വായിക്കുന്ന ആളിലുള്ള അശുദ്ധികൾ എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
അതെ.
നമ്മെ വചനം വിശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു.
ഉം.
ദൈവം നമ്മെ വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈ വചനത്തിലൂടെ നാം മുങ്ങാങ്കുഴിയിടുമ്പോഴാണ് എൻ്റെ അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമായിരുന്ന ദാവീദ് പോലും പ്രാർത്ഥിക്കാനായിട്ടിടയായിത്തീർന്നത് അദ്ദേഹത്തിൻ്റെ അന്തരംഗത്തിലുണ്ടായിരുന്ന വിഷയങ്ങളാണ്.
ഉം. ഉം.
ഇനി പൗലോസിൻ്റെ കാര്യത്തിലേക്ക് വരാം. പൗലോസ് പറഞ്ഞു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എല്ലാ സ്വർഗങ്ങളും എടുത്ത് പോയ ഒരു മനുഷ്യൻ, യേശുവിൻ്റെ മുഖത്തെ കണ്ട ഒരു മനുഷ്യൻ, ആ പ്രകാശമേറ്റ് നിലത്ത് വീണ മനുഷ്യൻ, 3 ദിവസം അന്ധനായി കിടന്ന മനുഷ്യൻ, അദ്ദേഹം പറയുകയാണ് ഞാൻ അരിഷ്ട മനുഷ്യൻ.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ ഈ ബൈബിൾ ഞാൻ വായിക്കുമ്പോൾ, ഇത് ഞാൻ എടുക്കുമ്പോൾ, ഓരോ പ്രാവശ്യവും ഞാൻ ഒരു പ്രഭാഷണം ചെയ്യാനായിട്ട് ബൈബിൾ എടുക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ ഭയത്തോടു കൂടിയാണ് വചനം പ്രസ്താവിക്കാൻ നിൽക്കുന്നത്. കാരണം പൗലോസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഞാൻ അയോഗ്യനായ മനുഷ്യൻ.
ഉം.
അയോഗ്യത, അതായത് ഒരു മനുഷ്യൻ എത്രമാത്രം പ്രകാശത്തിലേക്ക് പോകുന്നുവോ അത്രമാത്രമേ അവന് പ്രകാശത്തെ അഭിമുഖീകരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ.
ഉം.
ഒരു മനുഷ്യൻ എത്രമാത്രം വെളിച്ചത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നുവോ അത്രമാത്രമേ അവനിലുള്ള അഴുക്കുകൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
കഴിയുള്ളൂ.
അങ്ങനെ ഈ വചനം ഞാൻ വായിച്ചു വന്നപ്പോഴാണ് ഇതിനെ സംബന്ധിക്കുന്ന പുസ്തകങ്ങൾ വേറെ എഴുതണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായത്.
തോന്നിയത്. അതേസമയം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ സാധാരണ ചർച്ചുകളിലൊക്കെ ബൈബിളായിരിക്കും പ്രധാനമായിട്ട് ഊന്നൽ കൊടുത്ത്, അതേസമയം തന്നെ നമുക്ക് മറ്റിതര പുസ്തകങ്ങൾ, ഇപ്പം ജീവചരിത്രങ്ങളോ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ജീവചരിത്രങ്ങളോ അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതുകൊണ്ട് നമുക്ക് ആത്മീയമായിട്ട് വളരാൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു ചിന്ത.
തീർച്ചയായും തീർച്ചയായും.
അതെ.
എത്രത്തോളം വായിക്കുമോ അത്രത്തോളം വളരും, എത്രത്തോളം വായന കുറയുന്നുവോ അത്രത്തോളം വളയും എന്നാണ് പണ്ടാരോ പറഞ്ഞിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ വായിക്കുന്ന ഒരു എഴുത്തുകാരനാണെങ്കിൽ അല്ലെങ്കിൽ പോലും വായന വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
കാര്യമാണ്. ആ.
ഏത് ഗ്രന്ഥങ്ങൾ ലഭിച്ചിരുന്നാലും, ഇപ്പോൾ എൻ്റെ ലൈബ്രറിക്കകത്ത് ഹൈന്ദവ ഗ്രന്ഥങ്ങളുണ്ട്. കാരണം ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ട് എനിക്കൊരു വശം പിടിച്ച് പോകാനായിട്ട് കഴിയില്ല. ഞാൻ വായിക്കുന്ന ആളായിരുന്നാലേ എനിക്ക് എഴുതാൻ കഴിയും.
ഉം. അതെ
ആ പുസ്തകം ഞാൻ വായിക്കാതെ അയാളോട് എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ഈ പുസ്തകം ഞാൻ വായിക്കാതെ ഇത് വിശ്വസിക്കുന്നവരോട് ഇതിനെ സംബന്ധിച്ച് പറയുവാൻ എനിക്ക് കഴിയില്ല.
അതെ.
വേറൊരാളിനോട് മറുപടി പറയണമെങ്കിൽ അയാൾ നിൽക്കുന്ന ഒരു തലത്തിലേക്ക് ഞാൻ ചെന്നെത്തണമെങ്കിൽ ഞാൻ വായിച്ചിരിക്കണം.
ഉം. അതെ.
അങ്ങനെ വരുമ്പോൾ അത്യാവശ്യം നമ്മുടെ ക്രൈസ്തവ ഗ്രന്ഥങ്ങൾ എങ്കിലും നമ്മൾ നിർബന്ധമായി വായിച്ചിരിക്കുന്നത് ആത്മീക വളർച്ചയ്ക്ക് നല്ലതാണ്.
വായിച്ചിരിക്കണം, വായിച്ചിരിക്കണം, നല്ലതാണ്. അതെ.
അതെ,
ഗാനങ്ങൾ പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ സാറ്,
ദൈവകൃപയാൽ
അതിനെക്കുറിച്ച്.
ഒന്ന് പറയാമോ?
ചില ആ ഭാഗത്ത് ഞാൻ
ആദ്യം എഴുതിയ എപ്പോഴാണെന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും, അല്ലെങ്കിൽ രണ്ടുപേരും പാടാൻ കഴിയുമെങ്കിൽ സന്തോഷമായിരിക്കും.
പാടാം. പാട്ടെന്ന് പറയുന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാട്ട് വരുന്നത്.
ആ
ഇനി ഒരു സിനിമാ ഗാനം എഴുതുന്നു എങ്കിൽ പോലും ആ സാഹചര്യത്തിനനുസരിച്ച് എഴുത്തുകാരൻ അയാളുടെ ഹൃദയത്തെ അങ്ങോട്ട് നിക്ഷേപിക്കുമ്പോഴാണ് ആ തരത്തിലുള്ള എഴുത്തുകൾ വരുന്നത്.
അതെ അതെ.
നമ്മെ സംബന്ധിച്ച്, ക്രൈസ്തവ എഴുത്തുകാരനെ സംബന്ധിച്ച്, ക്രൈസ്തവ ഗാനരചയിതാവിനെ സംബന്ധിച്ച് അവന് ദൈവം പ്രചോദിപ്പിക്കുകയും നടത്തുകയും അവനോട് സംസാരിക്കുകയും ദൈവത്തിൻ്റെ ഹൃദയം അവന് പങ്കുവച്ചു കൊടുക്കുകയും ദൈവത്തിൻ്റെ ചിന്താഗതികളെ അവന് ദൈവം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക ആരവമുണ്ടാകും. ആ സമയത്താണ് എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ എത്ര നല്ലവൻ എന്ന് പാടാൻ കാരണം ആ എഴുതിയ ആളിൻ്റെ ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നു, ആ ഒരു ടൈം പ്രശ്നമുണ്ടായിരുന്നു.
ആ അനുഭവങ്ങളാണ്. അതെ,
അവിടെ ദൈവം നടത്തി.
അതാണ് പാട്ടുകളായിട്ട് വരുന്നത്.
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എന്നൊരാൾ പാടിയെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ദൈവം എന്തോ വലിയ നന്മകൾ ഇതരരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ തരത്തിൽ അപ്രതീക്ഷിതമായി നന്മ കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ പാടുവാനായിട്ടിടയായത്.
ആ ചെയ്തിട്ടുണ്ട്. അതെ അതെ. സാറിൻ്റെ ഏതെങ്കിലും ഒരു അനുഭവം, അങ്ങനെ ഏതെങ്കിലും ഒരു ഗാനത്തോട് ബന്ധപ്പെട്ട് ഒരനുഭവം എന്തെങ്കിലും ഉണ്ടോ?
ഒരു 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 ഗാനം എനിക്ക് പാടാൻ കഴിയും.
അങ്ങനെ ഒരു
നന്നായി കഴുകണമേ എന്നെ നീ തിരുഹിതം അറിയാനാ, നന്നായി കഴുകണമേ എന്നെ നീ തിരുഹിതം അറിയാനാ, മാലിന്യമെല്ലാം മാറ്റി എന്നെ മാറോടു ചേർത്തിടുമോ, മാലിന്യമെല്ലാം മാറ്റി എന്നെ മാറോടു ചേർത്തിടുമോ, നന്നായി കഴുകണമേ എന്നെ നീ തിരുഹിതം അറിയാനായി.
ഹൃദയം നിറയെ നുരയും പാപ കറകളെ കഴുകിടുമോ? ഹൃദയം നിറയെ നുരയും പാപ കറകളെ കഴുകിടുമോ? ആത്മാവിലാകെ പൊതിയും നൊമ്പര മേഘവും മാറിടുമോ? ആത്മാവിലാകെ പൊതിയും നൊമ്പര മേഘവും മാറിടുമോ? മാലിന്യമെല്ലാം മാറ്റിയെന്നെ മാറോടു ചേർത്തിടുമോ? നന്നായി കഴുകണമേ എന്നെ നീ തിരുഹിതം അറിയാനാ. ആ ഒരു പാട്ടെഴുതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വചനം ഇങ്ങനെ വായിച്ച് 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 ദൈവത്തോടടുക്കുമ്പോൾ, താങ്കളോടടുക്കുമ്പോഴല്ല, ഒരു മെത്രോപോലിത്തയോട് അടുക്കുമ്പോഴല്ല, ഒരു ദൈവദാസനെന്ന് പറയുന്ന ഒരു അഭിഷിക്തനോട് അടുക്കുമ്പോൾ ഇതുപോലെയല്ല, ദൈവത്തോടടുക്കുമ്പോൾ അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. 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 അല്ല. അതെ അതെ
ഞാൻ താങ്കളോട് അടുത്താൽ ഞാൻ താങ്കളോട് മാത്രമേ അടുത്തിട്ടുള്ളൂ.
അതെ
ഞാൻ ദൈവത്തോട് അടുക്കുമ്പോൾ താങ്കളോട് അടുത്തു എന്ന് പറയാൻ കഴിയില്ല.
അതെ.
നമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം. ദൈവത്തോട് അടുക്കുമ്പോൾ അവൻ ആദ്യമായി തോന്നുന്നത് ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്നവരാണ്. അതാണ് ദൈവത്തിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സംഭവം.
ഉം.
ശുദ്ധീകരിക്കപ്പെട്ട ഒരു ശുദ്ധനായ മനുഷ്യനെ ഈ ഭൂമിയിൽ പ്രൊഡ്യൂസ് ചെയ്യുക, അവതരിപ്പിക്കുക ലോകസമക്ഷം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. യേശുവിനെ പോലെ എന്നെ ആക്കുക, യേശുവിനെ വിശ്വസിക്കുന്നവരെല്ലാം യേശുവിനെ പോലെ ആക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം.
ഉം. ഉം.
യേശുവാണ് ഈ ലോകത്തിൻ്റെ വെളിച്ചമാണെങ്കിൽ ഇന്ന് നാമാണ് ദൈവത്തിൻ്റെ വെളിച്ചമെന്നാണ് യേശു പറഞ്ഞത്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു.
അതെ.
ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നതുപോലെ നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചമാകണമെന്ന് വരികിൽ ഞാൻ വെളിച്ചമുള്ളവനാകണം. ഞാൻ വെളിച്ചമുള്ളവനാകണമെങ്കിൽ ഞാൻ പ്രകാശത്തിൽ നിൽക്കണം. ഞാൻ പ്രകാശത്തിൽ നിൽക്കുമ്പോഴാണ്
ഉം.
എന്നെ നന്നായി കഴുകണമേ എന്ന് ഞാൻ ഒരിക്കൽ പാടാനായിട്ട് ഇടയായിത്തീർന്നത്.
എന്ന് പറയുന്നത്. സാറേ, പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കണം, ആ സാരമില്ല.
സാറിന് ഒരു വിവാദ ചോദ്യം ആകുമെന്ന് എനിക്കറിയത്തില്ല. അതായത് ഈ പാട്ടുകൾ, പഴയ പാട്ടുകൾ, ചില ആൾക്കാർ പറയുന്നത് പഴയ പാട്ടുകൾ വലിയ ആത്മ സാന്നിധ്യമുള്ളതാണ്, നല്ല ആത്മീക നിലവാരമുള്ളതാണ് പഴയ പാട്ടുകൾ, പുതിയ പാട്ടുകൾ അത്ര പോരാന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നത് പുതിയ പാട്ടും പഴയ പാട്ടും നല്ലതാണ്. സാറിൻ്റെ ആ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ പറ്റും? പുതിയ ജനറേഷനിൽ വരുന്ന പാട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ ലിറിക്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
എന്താ ഇപ്പം പറയുക,
ആ, എന്താ ഇപ്പൊ ചെയ്യുക?
എന്താ ഇപ്പം ചൊല്ലുക.
ആ
ഞാൻ ആ പാട്ട് വളരെ ഇഷ്ടപ്പെടുന്നു.
ആ
21-ാം നൂറ്റാണ്ടിൽ ലോകത്തിൻ്റെ തെരുവുകളിൽ ധാരാളം യുവതി യുവാക്കൾ വിവസ്ത്രരായും ബോധരഹിതരായും നിരന്നു കിടക്കുന്ന സന്ദർഭത്തിൽ കുറേ കുഞ്ഞുങ്ങൾ കൂടി ദൈവത്തിൻ്റെ സ്നേഹം അവർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ ഇപ്പം ചെയ്യുക എന്നവർ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്കവരോട് ഒരു പിണക്കവുമില്ല.
ആ ഉം. അതെ. ആ അതെ.
അതേസമയം എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു.
ആർദ്രവാന.
അന്നത്തെ എക്കണോമിക്കൽ കണ്ടീഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഗായകൻ നിന്ന് ഒരു പാട്ട് വരുന്നത്.
ഉം. അതെ.
അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയാൻ
ഒരു സാഹിത്യ ഭംഗി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഭാവം, ആ ഒരു ഭാവമുണ്ട്.
പിന്നെ അതെ അതെ ആ
അന്നത്തെ സാഹചര്യത്തനുസരിച്ചുള്ള ഒരു സാഹിത്യ ഭംഗിയുണ്ട്.
സാഹിത്യ ഭംഗിയുണ്ട്. രാഗം ബേസ്ഡായിട്ടൊക്കെ അന്നൊക്കെ ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ
കുമ്പനാട് കൺവെൻഷന് ആദ്യം ഹാർമോണിയം വായിച്ചതൊരു ഭാഗവതരാന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
പക്ഷെ ചില ആൾക്കാർക്ക് ഈ രാഗത്തോടൊരു വിയോജിപ്പുണ്ട് താനും.
അതായത് അന്ന് ഈ രാഗങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ. ആ സെക്കുലർ ഗാനങ്ങളുടെ ചുവട് പിടിച്ചും ട്യൂൺ ചെയ്തിട്ടുണ്ട് അല്ലേ?
ശങ്കരാഭരണം അന്ന് ഈ ലിമിറ്റഡ് ആയിട്ടുള്ള പിന്നെ ഇൻഫർമേഷൻസേ ഉള്ളൂ.
ഉള്ളൂ. അതെ.
അന്ന് ഭാഗവതർമാരായിരുന്നു.
ആ
അവരുടെ ഭാഗവതർമാരുടെ രീതി അനുസരിച്ചാണ് അവരത് ട്യൂൺ ചെയ്തിട്ടുള്ളത്.
ട്യൂൺ ചെയ്തിട്ടുള്ളത്
അന്ന് ലിമിറ്റഡ് ആയിരുന്നു മ്യൂസിക്.
മ്യൂസിക്.
ഇന്ന് മ്യൂസിക് ലിമിറ്റഡ് അല്ല,
അന്ന് സിനിമാ ഗാനങ്ങളുടെ ട്യൂണിൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഇന്നിപ്പോൾ മ്യൂസിക്കിന് അതിൻ്റേതായിട്ടുള്ള സംസ്കാരം മാറി.
മാറി. അതെ.
പഴയ മ്യൂസിക് സംസ്കാരമല്ല.
അല്ല. ആ
ഇന്ന് ഏതൊരു മനുഷ്യനും അയാളൊരു മ്യൂസീഷ്യനാക്കി മാറ്റാനായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായി.
ഉണ്ട്.
ഇനിയിപ്പോൾ ഒരുവിധ മാനുഷിക ശക്തികളുമില്ലാതെ തന്നെ പാട്ടുണ്ടാക്കാനായിട്ട് കഴിയും.
കഴിയും. അതെ.
അപ്പോൾ കാലഘട്ടത്തിൻ്റെയും ജനറേഷൻ്റെയും വ്യത്യാസങ്ങൾ പ്രതിഫലിക്കുന്നു എങ്കിൽ അതും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അവിടെയും നമുക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ പുതിയ ജനറേഷൻ, ഞാൻ നേരത്തെ പാടിയ പാട്ട്, പഴയ പാട്ടുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
ഇല്ല.
അവർ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
അതെ. കാര്യമില്ല.
കാരണം നമ്മുടെ ആത്മീക നിലവാരവും തകർന്ന് തകർന്ന് വരികയല്ലേ.
അതെ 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 അതെ.
നമ്മുടെ ആത്മീയ നിലവാരം തകർന്ന് തകർന്ന് വരികയാണല്ലോ. ഈ സങ്കീർത്തനത്തിൽ നിന്ന് പുറത്തേക്ക് വരുവാൻ ഇതുവരെ നമുക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. ദൈവത്തിങ്കിലേക്ക് എത്രമാത്രം കഴിയുന്നുവോ, വരാൻ കഴിയുന്നുവോ അത്രമാത്രമാണ് നമുക്ക് പാട്ടുകൾ.
അല്ല, ഈ സഭകളുടെ ഇപ്പം ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ സുവിശേഷ വിഹിത സഭകളെ കുറിച്ചാണ്.
അതെ,
ഈ സഭകളുടെ ഈ ഒരു യാത്രയിൽ നമ്മൾ ഈ പറഞ്ഞ സാധനം ഞാൻ കേട്ടിട്ടുള്ള അഡാപ്റ്റബിലിറ്റി, ഈ മാറുന്ന സമൂഹത്തിനനുസരിച്ച് നമ്മൾ ആ റിസീവ് ചെയ്യേണ്ട കാര്യം അവിടെ എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടോ?
ആ
അതോ അവർ ആ ട്രഡീഷനകത്ത് തന്നെ നിന്നതുകൊണ്ട് എന്തെങ്കിലും വീഴ്ച പറ്റിയതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വീഴ്ച പറ്റി എന്ന് പറയുന്നത് ഒരാളിനെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നത് പോലെ ആയിത്തീരും.
ആ
അങ്ങനെ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
പക്ഷെ നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം.
അതെ, ആ ആയിരിക്കണം.
കാലഘട്ടത്തിന് യോജിച്ച നിലവാരത്തിൽ വിദ്യാഭ്യാസവും വിവരവും കാര്യങ്ങളുമൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മുടെ വരികളിലും നമ്മുടെ സംഗീതങ്ങളിലും പെർഫോമൻസിലും വ്യത്യാസം വരുത്തുന്നതിൽ ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ പക്ഷം.
ആ വ്യത്യാസം ഉണ്ടാവണം.
പിന്നെ ഈ പാട്ട് നേരത്തെ പറഞ്ഞല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ യേശു ജനിക്കാതെ, എൻ്റെ ഉള്ളിൽ പൗലോസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ക്രിസ്തു ഉരുവാകാതെ എനിക്ക് ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സംഗീതമോ ഒരു പാട്ടോ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയുകയില്ല.
അതെ അതെ. ഉം. കഴിയത്തില്ല. അതെ അതെ അതെ.
കഴിയും, അത് ആർട്ടിഫിഷ്യലായിരിക്കും, അതിന് നിലനിൽപ്പ് കാണുകയില്ല.
ആ ആയിരിക്കും. അതെ.
പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന, എൻ്റെ ബെല്ലിയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ലൈഫുള്ള പാട്ട്, ലൈഫുള്ള പാട്ട്.
ആ ലൈഫുള്ള പാട്ട്. ആ
അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം സഹായിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
അവരെഴുതും, അവർ പാടും, അവർക്ക് നല്ല കഴിവുള്ള കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട്.
അതെ. പലരും സംസാരിക്കുമ്പോഴേ ന്യൂ ജനറേഷൻ എന്നുള്ള വേർഡ് പറഞ്ഞിട്ട് ഒരു എന്ത് തന്നെ ഒരു കമ്പാർട്ട്മെന്റലൈസേഷൻ, എന്തോ ഒരു കാറ്റഗറി ആയിട്ട് പോകാൻ ന്യൂ ജനറേഷൻ അങ്ങനെ ഒരു കാറ്റഗറി ഒക്കെ ഉണ്ടോ? എനിക്കറിയത്തില്ല.
അതിനെ ഞാൻ വിധിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ
Let the new generation come. അവൻ വരട്ടെ, അവൻ വരട്ടെ.
ഉം. അതെ.
അവൻ എൻ്റെ ഈ കസേര ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഉം.
അവൻ ആണ് ഇനി ഇരിക്കേണ്ടുന്നത്.
അതെ
എൻ്റെ മകനല്ലേ എൻ്റെ കസേര ഇരിക്കേണ്ടുന്നത്, എൻ്റെ മകളല്ലേ ഇരിക്കേണ്ടുന്നത്, എൻ്റെ അടുത്ത തലമുറയല്ലേ എൻ്റെ ഈ കസേരയിൽ ഇരിക്കേണ്ടുന്നത്.
അതെ. അതെ അതെ
അവനെ ഞാൻ പ്രിപ്പയർ ചെയ്യണ്ടേ, അവനെ ഞാൻ പ്രോത്സാഹിപ്പിക്കണ്ടേ, അവനെ ഞാൻ ജീവൻ പകർന്നു കൊടുക്കണ്ടേ? അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. നമ്മളത് ചെയ്യുന്നില്ല.
അതെ
ഞാൻ കസേര മാറിക്കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പം രാഷ്ട്രീയത്തിലും അങ്ങനെയൊക്കെയാണ്, അതങ്ങോട്ട് പോണ്ട.
അതെ അതെ. മധുമഴ നല്ല കവിതകളാണ്. സാറിൻ്റെ ആ കവിതാ അനുഭവങ്ങളെക്കുറിച്ചൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്.
പറയാം. മധുമഴ എന്ന് പറയുന്ന ഈ കവിതാ സമാഹാരം ഇതൊരു മൈക്രോ പോയട്രിയാണ്. 4 വരികളാണ് ഈ കവിതകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കവിതകളുടെ ബേസ് എന്ന് പറയുന്നത് ബൈബിൾ തന്നെയാണ്. പ്രത്യേകിച്ച് സദൃശ്യവാക്യങ്ങൾ. സദൃശവാക്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മധുമഴ എന്ന പുസ്തകം രചിക്കുവാനായിട്ടിടയായത്. പക്ഷേ ഈ പുസ്തകം ഇതൊരു ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇത് ആയിരക്കണക്കിന് നമ്മുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് പതിനായിരക്കണക്കിന് വിതരണം ചെയ്താൽ കൊള്ളാം എന്നുള്ള ഒരു വലിയൊരു ഉദ്ദേശത്തിൽ ആണ് ഞാനത് ചെയ്തത്. പക്ഷേ അതിന് കഴിയാതെ ഞാൻ ഇപ്പോഴും അത് പെൻഡിങ്ങിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഓ ആ
സാരോപദേശമാണ് നമ്മുടെ സദൃശവാക്യങ്ങൾ.
അതെ. ആ
അതിനെ കവിതാരൂപത്തിൽ, അതിനെ നമ്മുടെ ബഹുമാനമുള്ള ഡോക്ടർ ഡി ബെഞ്ചമിൻ, അതുപോലെ തന്നെ ഡോക്ടർ ബാബു പോൾ, അവരാണ് അതിൻ്റെ അവതാരിക എഴുതി തന്നിട്ടുള്ളത്.
ആ
അതിൽ ഡോക്ടർ ബാബു പോൾ പറയുന്നത് ഇത് സ്കൂൾ കുട്ടികൾക്ക്, സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഉപന്യാസം എഴുതുവാൻ തക്കവണ്ണം ഇത് ഉപയോഗിച്ചാൽ വളരെ പ്രയോജനമായി തീരുമെന്ന് അദ്ദേഹം അതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതുവരെ അത് സാധിച്ചിട്ടില്ല. അതാണ് ആ പുസ്തകത്തിൻ്റെ ഒരു ചരിത്രം. ലൈറ്റ് ഫോർ this day എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നു.
ഓക്കെ.
വളരെ കാലമായി ഞാനത് ചെയ്യുവാനിടയായി. ലൈറ്റ് ഫോർ this day, ഇന്നത്തേക്കുള്ള വെളിച്ചം. അത് രാവിലെയാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്.
ആഹാ.
ഞാൻ തന്നെത്താനെ ഗിറ്റാർ വായിച്ചിട്ട് ഒരു 4 വരി കവിതയും അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ?
അല്ല, ഞാൻ വാട്സാപ്പിലാണത് ചെയ്തുകൊണ്ടിരുന്നത്.
വാട്സപ്പിലാ.
അതെ, അതിനെ ലൈറ്റ് ഫോർ this day, അത് ഒത്തിരി റെസ്പോൺസ് ഉണ്ടായിരുന്നു. അത് ഞാനൊരു അടുത്ത പുസ്തകമാക്കി മാറ്റുവാൻ വേണ്ടി അതിൻ്റെ DTP എല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ ഞാൻ ഒരു സാധനം ഞാൻ അവതരിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ. ആ ആ.
മാർക്കിടുന്നവരാണ് ജഡ്ജസ്. നമുക്ക് ചുറ്റിലും ഇവരെ ധാരാളമായി ഏതെങ്കിലും തരത്തിൽ കാണാൻ കഴിയും. ഒരു ദിനപത്രം പോലും വായിക്കാത്തവർ മുതൽ ഒരു നല്ല പ്രഭാഷണം ചെവി കൊണ്ട് കേൾക്കാനിരുന്നു കൊടുക്കാത്തവർ വരെ മാർക്കിടൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ തെറി കേട്ട് ഉടഞ്ഞ കർണപുടങ്ങളും വക്ര ദൃഷ്ടികളുമാണ് ഇക്കൂട്ടരുടെ അടിസ്ഥാന ആധാരം. ഇവർ ഒന്നുമില്ലെങ്കിലും കാലത്തിൻ്റെ ചുവരെഴുത്തുകളെങ്കിലും വായിക്കട്ടെ. എന്നിലെ കവി പാടുന്നത് ഇങ്ങനെയാണ്: ചന്തമേറും പൂക്കളെ കണ്ടവൻ പൂത്ത കണ്ണനായാലാർക്കു ഖേദം. ചന്തമേറും പൂക്കളെ കണ്ടവൻ പൂത്ത കണ്ണനായാലാർക്കു ഖേദം. ഉടുതുണി വേണ്ടെന്നു വയ്പ്പവർ രാജ്യഭാരമേൽപ്പാൻ വന്നാലാർക്കുമോദം. ഉടുതുണി വേണ്ടെന്നു വയ്പ്പവർ രാജ്യഭാരമേൽപ്പാൻ വന്നാലാർക്കതിൽ മോദം. ലൈറ്റ് ഫോർ this day. ഇന്നത്തെ ദിവസത്തെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച് തരുമാറാകട്ടെ. മാർക്കിടാനായിട്ട് ഉദ്ദേശിക്കുന്നതിന് മുൻപായി ആലോചിക്കുക, മറ്റൊരാളിന് മാർക്കിടുവാനായിട്ടുള്ള യോഗ്യത എനിക്കുണ്ടോ എന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇതാണ് വളരെ മനോഹരം.
ഇതാണ് ലൈറ്റ് ഫോർ this ഡേ.
ഇതൊരുപാട് ആൾക്കാരെ ചിന്തിപ്പിക്കും.
ഒരുപാട് പേരെ ചിന്തിപ്പിച്ചിട്ടുണ്ട്, മുന്നോട്ട് പോയിട്ടുണ്ട്, തെറിവിളിയും കേട്ടിട്ടുണ്ട്.
അതെ. ആഹാ.
ഞാൻ ഈ ലൈറ്റ് ഫോർ this day എന്ന് പറയുന്ന പ്രോഗ്രാം ഗ്രൂപ്പിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ ഗ്രൂപ്പിൽ ഇടുമ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്, ഇത് സുവിശേഷമല്ലേ, ഇത് ബൈബിളിൻ്റെ കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇപ്പം ഇല്ല, അവർ ചോദിച്ച ആളിപ്പോൾ ഇല്ല.
ഇല്ല. ആഹാ.
അല്ലെങ്കിൽ സങ്കടമുണ്ട്, ചോദിച്ചതുകൊണ്ട് പോയി എന്നുള്ളത് അല്ല.
ആ.
ഇത് നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൻ്റെ ആന്തരികമായ സത്ത നമുക്കാർക്കും വേണ്ട.
ഉം. ഉം.
ക്രിസ്ത്യാനിറ്റിയുടേതായിരുന്നാലും ഒരു നല്ല മനുഷ്യൻ്റേതായിട്ടായിരുന്നാലും, ആരോ ഒരാൾ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു നല്ല മനുഷ്യനായി ജീവിക്കും.
അതെ അതെ,
ഒരു നല്ല മനുഷ്യനായിട്ടെങ്കിലും ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടാകണം. അങ്ങനെ നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ക്രിസ്തുവിനെ മാറ്റി നിർത്തി നമുക്ക് ജീവിക്കുവാൻ കഴിയില്ല.
കഴിയില്ല.
ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറയുന്നത് ക്രിസ്തുവാണ്.
അതെ,
ആ ക്രിസ്തുവിൻ്റെ അനുകാരികളായി തീർന്നാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. അതെ.
യെസ്. ഏറെ ചിന്തനീയമായ കാര്യങ്ങളാണ് സാറിൽ നിന്ന് നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇതുപോലെ ഉപകാരപ്രദമായ ഒരുപാട് ഇപ്പം ഇത് തന്നെ നമ്മുടെ ക്രൈസ്തവ ലോകത്ത് ഈ സംഗീതം നമ്മൾ കേൾക്കുന്നുണ്ട്, പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാലും ഈ സാഹിത്യരംഗത്തേക്കോ കവിതാ രംഗത്തേക്കോ ഉള്ള വരവുകളൊക്കെ പൊതുവെ ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ വായനയും സാഹിത്യവും ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുന്ന കാലഘട്ടത്തിലേക്ക് നമുക്ക് ആ കാലഘട്ടം ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതുപോലെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളും കലാപരമായ സൃഷ്ടികളും ഇനിയും ഉടലെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ പ്രകാശവീഥി പ്രോഗ്രാമിലേക്ക് വന്നതിൽ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.